Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വണ്ടികളെക്കുറിച്ചല്ല, മറിച്ച് വണ്ടിയിലെ നമ്പർ പ്ലേറ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളൊന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും പല വാഹനങ്ങളിലും പല പല കളറിലുള്ള നമ്പർ പ്ലേറ്റ്സ് ഘടിപ്പിച്ചിട്ട് ഓടുന്നത് നമ്മൾ കാണാൻ സാധിക്കും. എന്നാൽ ഈ വാഹനങ്ങൾക്കെല്ലാം എന്തുകൊണ്ടാണ് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള നമ്പർ പ്ലേറ്റ്സ് വന്നതെന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ലെറ്റേഴ്സ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന നമ്പർ പ്ലേറ്റ്സ് അല്ലേ? നമ്മളുടെ എല്ലാം വണ്ടിക്ക് ഈ നമ്പർ പ്ലേറ്റ്സ് ആയിരിക്കും. ഇത് പ്രൈവറ്റ് വെഹിക്കിൾസ്, അതായത് സ്വകാര്യ വ്യക്തിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടികൾക്കാണ് ഇങ്ങനെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള നമ്പർ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ രണ്ടാമത് കാണാൻ പോകുന്നത് യെല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ലെറ്റേഴ്സ് ഉള്ള നമ്പർ പ്ലേറ്റ്സ് ആണ്. ഇത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, അതായത് ടാക്സി പെർമിറ്റും പബ്ലിക് ട്രാൻസ്പോർട്ട്, പബ്ലിക് കാരിയേഴ്സ് ആയിട്ടുള്ള വാഹനങ്ങൾക്കാണ് ഇങ്ങനെ യെല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള നമ്പർ പ്ലേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ലെറ്റേഴ്സ് വെച്ച് എഴുതിയിട്ടുള്ള നമ്പർ പ്ലേറ്റ്സ് ആണ്. ഈ നമ്പർ പ്ലേറ്റ്സ് നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് അധികം നാളായി കാണത്തില്ല. ഒരു പ്രൈവറ്റ് ഓണർഷിപ്പിലുള്ള പ്യുവർ ഇലക്ട്രിക് വെഹിക്കിളിനാണ് ഇങ്ങനെ ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ലെറ്റേഴ്സ് ഉള്ള നമ്പർ പ്ലേറ്റ്സ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ യെല്ലോ ലെറ്റേഴ്സ്. പ്യുവർ ഇലക്ട്രിക് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിനും അതുപോലെ ടാക്സി പെർമിറ്റുള്ള വെഹിക്കിൾസിനും പിന്നെ പബ്ലിക് കാരിയേഴ്സിനും ഇവയ്ക്കാണ് ഇങ്ങനെ ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ യെല്ലോ ലെറ്റേഴ്സ് ഉള്ള നമ്പർ പ്ലേറ്റ്സ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ യെല്ലോ ലെറ്റേഴ്സ്. ഇത് വരുന്നത് റെൻ്റൽ വെഹിക്കിൾസിനാണ്, അതായത് വാടകയ്ക്ക് കൊടുക്കുന്ന, ലീഗലായിട്ട് വാടകയ്ക്ക് കൊടുക്കുന്ന വെഹിക്കിൾസിനാണ് ഇങ്ങനെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ യെല്ലോ ലെറ്റേഴ്സ് ഉള്ള പ്ലേറ്റ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് ലെറ്റേഴ്സ്, അതായത് ടെമ്പററി രജിസ്ട്രേഷനുള്ള വെഹിക്കിൾസ്. വാഹനങ്ങൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ട് RC ഓണറിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ഈ പ്ലേറ്റ് ഫിക്സ് ചെയ്താലേ റോഡിൽ ഓടിക്കാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം ഷോറൂമിൽ നിന്ന് തന്നെ ഡയറക്റ്റ് രജിസ്ട്രേഷന് പോകുന്നത് കൊണ്ടാണ് നമുക്കിതൊന്നും കാണാൻ സാധിക്കാത്തത്. നെക്സ്റ്റ് വരുന്നത് റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ലെറ്റേഴ്സുള്ള നമ്പർ പ്ലേറ്റ്സ് ആണ്. ഇത് ട്രേഡ് സർട്ടിഫിക്കറ്റ് നമ്പർ പ്ലേറ്റ്സ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഒരു വാഹനം സെയിലിനായി ഷോറൂമിലേക്ക് അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഈ നമ്പർ പ്ലേറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള നമ്പർ പ്ലേറ്റ് ആണ്. കോൺസുലേറ്റ്സും ഡിപ്ലോമാറ്റ്സും യൂസ് ചെയ്യുന്ന വെഹിക്കിൾസിലാണ് ഇങ്ങനത്തെ നമ്പർ പ്ലേറ്റ് യൂസ് ചെയ്യുന്നത്. അതായത് വിദേശ രാജ്യത്തെ എംബസി ഉദ്യോഗസ്ഥർ ഇന്ത്യയിൽ ഡ്രൈവ് ചെയ്യുന്ന കാഴ്സിന് കൊടുക്കുന്ന നമ്പർ പ്ലേറ്റ്സ് ആണ് ഇങ്ങനെ ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ലെറ്റേഴ്സ് വരുന്ന നമ്പർ പ്ലേറ്റ്സ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് റെഡ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇന്ത്യയുടെ നാഷണൽ എംബ്ലം വരുന്ന നമ്പർ പ്ലേറ്റ്സ് ആണ്. ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ഹൈ റാങ്കിങ് ഒഫീഷ്യൽസ്, അതായത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, ഗവർണേഴ്സ്, ഇവരെല്ലാവരും യൂസ് ചെയ്യുന്ന വെഹിക്കിൾസിലാണ് ഇങ്ങനത്തെ എംബ്ലം പതിച്ച നമ്പർ പ്ലേറ്റ്സ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ആർമി ഗ്രീൻ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട്, അതിൽ മുകളിലേക്ക് നിൽക്കുന്ന ആരോട് കൂടിയ നമ്പർ പ്ലേറ്റ്സ് ആണ്. ഡിഫൻസ് മിനിസ്ട്രിയുടെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങൾക്കാണ് ഇത്തരം നമ്പർ പ്ലേറ്റ്സ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ കാണാൻ പറ്റിയ വിവിധ നിറങ്ങളിലുള്ള നമ്പർ പ്ലേറ്റ്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.